നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹ വാർത്തകൾ തന്നെയാണ് കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ബുധനാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങളും പങ്കെടുത്തിരുന്നു. മണ്ഡപത്തിലേക്ക് എത്തിയ പ്രധാനമന്ത്രി വധൂവരന്മാർക്ക് വരണമാല്യം കൈമാറിയതിനു ശേഷം മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ താരങ്ങളുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. നരേന്ദ്രമോദിയുടെ അടുത്ത് കൈകെട്ടി നിൽക്കുന്ന മമ്മൂട്ടിയുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ നിമിഷ നേരം കൊണ്ട് വൈറലായി മാറി. മോദിയുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന മോഹൻലാലിനെയും ചിത്രത്തിൽ കാണാനാകും. തന്റെ നിലപാടാണ് മമ്മൂട്ടി വ്യക്തമാക്കിയത് എന്ന നിലയിലായിരുന്നു ചിത്രം ആളുകൾ ഷെയർ ചെയ്തതും. മോഹൻലാലിനെ വിമർശിച്ചും മമ്മൂട്ടിയെ അഭിനന്ദിച്ചും ആളുകൾ രംഗത്തെത്തിയിരുന്നു. ട്രാൻസ്ജെൻഡറും ആക്ടിവിസ്റ്റുമായ ഡിജിറ്റൽ ക്രിയേറ്ററുമായ seethal syamും ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരുന്നു. വേറെ ആളെ നോക്ക് മമ്മൂക്ക എന്ന ക്യാപ്ഷനോടെയാണ് ശീതൽ ചിത്രം പങ്കുവെച്ചുകൊണ്ടെത്തിയത്. ചിത്രത്തിന് താഴെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നതും. പിന്നാലെ ഇതിന് മറുപടിയുമായി നടനും സുരേഷ് ഗോപിയുടെ മകനുമായ ഗോകുൽ സുരേഷും സാമൂഹ്യ മാധ്യമങ്ങളിലെത്തി. ആളുകൾ ഇങ്ങനെയാണ്: പകുതി വിവരങ്ങൾ വിഴുങ്ങുകയും പ്രകോപനവും നെഗറ്റിവിറ്റിയും ഛർദ്ദിക്കുകയും ചെയ്യും എന്നാണ് gokul suresh മറുപടിയായി നൽകിയത്. തന്റെ പ്രൈവറ്റ് അക്കൗണ്ടിൽ നിന്നായിരുന്നു ഗോകുലിന്റെയും മറുപടി. എന്നാൽ എന്തിനാണ് പ്രകോപിതനാകുന്നതെന്ന്, ഇത് നിന്റെ സഹോദരിയുടെ വലിയൊരു ദിവസമാണ്, നീ എൻജോയ് ചെയ്യൂ എന്നാണ് ശീതൽ മറുപടിയായി നൽകിയത്. എന്തായാലും ഗോകുൽ സുരേഷിന്റെ ഈ മറുപടി തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിമിഷ നേരം കൊണ്ട് വൈറലായി മാറിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ നടിയും BJP നേതാവുമായ ഖുശ്ബുവുമൊത്താണ് ലാലേട്ടൻ ഗുരുവായൂരിലേക്ക് എത്തിയത്. മമ്മൂക്കയും ദിലീപും നേരത്തെ തന്നെ വിവാഹവേദിയിൽ എത്തിച്ചേർന്നിരുന്നു. സംവിധായകൻ ഷാജി കൈലാസ്, നിർമ്മാതാവ് സുരേഷ് കുമാർ, മേനക സുരേഷ് തുടങ്ങിയ വൻ താരനിര തന്നെയായിരുന്നു വിവാഹത്തിന് എത്തിച്ചേർന്നത്. താരങ്ങളുമായി കുശലാന്വേഷണം നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി വിവാഹവേദിയിൽ നിന്നും പോയതും. ഗുരുവായൂരിൽ നിന്നും മടങ്ങിയ പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗം തൃപ്രയാറിലേക്ക് തിരിക്കുകയായിരുന്നു.